എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to your family. നമ്മളെ കൂടെ ആരുണ്ട്?
I like
AYRA Ayisha ഉണ്ട്. AYRA ആയിഷയുടെ സൗണ്ടൊക്കെ പോയി, കോൾഡാണ്. AYRA അടുത്ത് ഉമ്മ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചോട്ടെ, ആൻസർ പറയോ?
Mm, mm,
ഗുഡ് ഗേൾ ആയിട്ടിരിക്കെ, ഗുഡ് ഗേൾ ആയിട്ടിരിക്കെ. AYRA, question number one.
ma,
Okay, cow നമുക്ക് എന്തായാലും കൗ
pie,
പാൽ. പാലിന് എന്ത് പറയും ഇംഗ്ലീഷിൽ?
milk,
milk. Okay, മിൽക്കിന്റെ കളർ ഏതാ?
white,
white. Okay, hen എന്ത് തരും? ഹെൻ egg തരും.
and egg,
ഓക്കെ, പിന്നെ നമ്മൾ ഓട്ടോ ഇല്ലേ, ഓട്ടോ, ഓട്ടോയ്ക്ക് എത്ര വീലുണ്ട്? ഉമ്മ നോക്കി പറഞ്ഞു, എത്ര വീലുണ്ട് ഓട്ടോയ്ക്ക്? ഉഫ്, അത് പറ, കൗണ്ട് ചെയ്ത് പറ, എത്ര വീലുണ്ട്?
ma, ma,
ഉം. ആ, ഓട്ടോയ്ക്ക് എത്ര വീലുണ്ട്?
tea,
three wheels ഉണ്ട് അല്ലേ? ഓക്കെ, സ്കൂട്ടറിന് എത്ര വീലുണ്ട്? ടു വീലേഴ്സിന് എത്ര? പറയേ, പറഞ്ഞോ. രണ്ടെണ്ണം. Okay, good girl. AYRA, സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എന്ത് യൂസ് ചെയ്യും?
ma, helmet, helmet,
എന്ത്? helmet. Okay, അപ്പോൾ കാറിൽ പോകുമ്പോൾ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി എന്ത് യൂസ് ചെയ്യും?
bullet,
എന്ത് belt? Seat belt.
T
Okay Aira, ഐറാക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ പറഞ്ഞേ.
pink,
pink. Okay, ഐറയുടെ ഹെയറിൻ്റെ കളർ ഏതാ?
black,
Black. Okay okay, ഐറയുടെ ടീത്തിന്റെ കളർ ഏതാ?
white,
White. Good. Okay, ഐറാക്ക് ഞാൻ കുറച്ച് ഐറ്റംസ് തരട്ടെ, അതിൻ്റെ പേര് പറഞ്ഞു തരാമോ ഉമ്മാക്ക്?
A, carrot, E, mm, orange,
ആ, okay.
mm, mm, tomato, mm, cucumber,
Cucumber. കുക്കുംബറിൻ്റെ colour ഏതാ? Colour of cucumber?
tea, mm, mm, pear, mm, tomato,
Green. Very good. Okay, ആ, pear. Tomato. Colour of tomato?
mm, red,
Red. ഇനി ആരുടെ ഫേവറേറ്റ് കാർട്ടൂൺ ഏതാ?
mm, Monkey. Monkey cartoon.
Monkeys cartoon.
Monkey വേറെ കാർട്ടൂൺ.
ആ, ഓക്കെ ഓക്കെ. വേറെ വേറെ ആരോ ഒരു സോങ് പാടുമല്ലോ, ഒരു പൂപ്പിയുടെ സോങ്. ആ കാർട്ടൂൺ ഏതാ?
ആ കാർട്ടൂൺ മായാവി.
മായാവി. മായാവിയിൽ ആരൊക്കെയുണ്ട്? ഓക്കെ.
മായാവിയില് കുട്ടിക്കേലുണ്ട്, കുട്ടൂത്തനുണ്ട്.
ആ ആ കുട്ടികളുടെ പേരേതാ?
കുട്ടിക്കേലെ പേര് അച്ഛനാരാ.
രാജു രാധ. പിന്നെ അതിൽ രണ്ട് വില്ലന്മാരുണ്ടല്ലോ, അതാരൊക്കെയാ?
വെള്ളമാര് വിക്രമന മുത്തു.
ആ വിക്രമനും മുത്തും. ഓക്കെ. പിന്നെ രണ്ട്, ഒരു അമ്മുമ്മയും ഒരു അപ്പൂപ്പനും ഉണ്ടല്ലോ, അതാരൊക്കെയാ?
കുട്ടൂത്തൻ.
കുട്ടൂസൻ. Very good. Aira മോളെ, നമ്മൾ വാട്ടറിലൂടെ പോകുന്ന ഒരു ഒരു വെഹിക്കിളിന്റെ പേര് പറഞ്ഞേ. വാട്ടറിലൂടെ എന്താണ് പോകുന്നത്? വാട്ടറിലൂടെ നമ്മൾ പോകുന്ന ഏത് വെഹിക്കിളിലാണ് പറഞ്ഞേ?
എന്ത്?
നമ്മൾ നമ്മൾ വാട്ടറിലൂടെ എന്തിലൂടെ പോകും? വാട്ടറിൽ പോകുമ്പോൾ എന്തിലാണ് പോകുന്നത്?
ബോട്ട്.
Very good. അപ്പോൾ എയറിലൂടെ ഫ്ലൈ ചെയ്ത് പോകുന്ന ഒരു വെഹിക്കിൾ ഏതാണ്? എയറിലൂടെ പോകുന്ന വെഹിക്കിൾ
കേൾക്കാൻ മതിയാ?
വേഗം പറയണം.
തെറ്റിനാ പറയും.
ആ, എയറിലൂടെ പോകുന്നത്, എയറിലൂടെ പോകുന്ന വെഹിക്കിൾ പറഞ്ഞോ. എയറിലൂടെ എന്ത് വെഹിക്കിളാ പോകുന്നത്? സോറി, എയറൊക്കെ അറിയത്തില്ല കേട്ടോ.
എനിക്ക് ഏരിയയിൽ പോണ aeroplane.
ആ Aeroplane. Very good girl.
വീണ്ടും പറയാ, വീണ്ടും പറയുന്നുണ്ട്.
അപ്പൊ AYRA, നമുക്ക് വീഡിയോ വൈൻഡ് ചെയ്യാം.
നാരായണ
നാളെ കാണാം, നാളെ കാണാം. ഓക്കെ. അപ്പോ AYRA എല്ലാവർക്കും ബൈ പറഞ്ഞേ.
ഓക്കെ,
Okay bye.
By.
ഇങ്ങനെ നോക്കി പറയേ, എന്നാലല്ലേ. Okay bye.
Okay, bye.
ആ
ഉമ്മ, ഞാനൊരു വീട് ഉണ്ടാക്കുന്ന പോലെ പോകുന്നു.
ഓക്കെ, നമുക്കുണ്ടാക്കാം. അപ്പോൾ ബൈ പറഞ്ഞിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. Okay bye.
Bye.
Okay bye പറയ്.
അറിഞ്ഞു ചോറ് വേണ്ടേ? Okay, By.
Okay bye. Next video ആയിട്ട് ഐറയും ഞാനും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ വീഡിയോ വൈൻഡ് ചെയ്യാണ്. ബൈ.